മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam 20-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം എന്ന് പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 20-ാമത്തെ ദശകത്തിൽ 1-ാമത്തെ ശ്ലോകം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദഗ്നിധ്രരാജാ ദുരിതോ ഹി നാഭി ത്വം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ. പ്രേതസ്സുകളുടെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചതിന് ശേഷം ഇനി ഋഷഭ എന്ന രാജാവായിട്ട് ഭഗവാൻ അവതരിക്കുകയുണ്ടായി. ആ ഋഷഭന്റെ ചരിതം പറയാനായിട്ട് തുടങ്ങുകയാണ് നാരായണീയത്തിൽ. അതിൻ്റെ ഇടയിൽ കുറേ കഥകൾ ഭാഗവതത്തിൽ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര പ്രധാനമല്ല എന്നുള്ളത് കൊണ്ട് എല്ലാതും ചുരുക്കിയിട്ടാണല്ലോ ഭാഗവതത്തിലെ മുഴുവനും ചുരുക്കിയിട്ടാണ് ഇതിലെ നാരായണീയത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാ കഥകളും പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ചിലതൊക്കെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ആ പ്രിയവ്രതൻ്റെ കഥയൊന്നും പറയണില്ല. പ്രിയവ്രതൻ എന്ന് വെച്ചാൽ ഉത്താനപാദന് ഒരു ജ്യേഷ്ഠൻ പ്രിയവ്രതൻ എന്നുള്ളതായിട്ടുള്ള ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹം മനുവിൻ്റെ ഒപ്പം തപസ്സിനൊക്കെ പോയി. പക്ഷേ അത് കഴിഞ്ഞിട്ട് രാജ്യം ഭരിക്കാൻ വേണം, രാജ്യത്തിന് പ്രജകളെ പാലിക്കണം എന്ന് പറഞ്ഞിട്ട് തിരിച്ച് രാജ്യത്തിലേക്ക് തന്നെ കൊണ്ടുവന്നു, രാജാവായിട്ട് അഭിഷേകം ചെയ്തു എന്നൊക്കെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതുപോട്ടെ, ഏതായാലും ഈ പ്രിയവ്രതൻ എന്നുള്ളത് മനുവിൻ്റെ, ഉത്താനപാദന്റെ പിതാവ് മനു ആണല്ലോ. ആ മനുവിൻ്റെ മൂത്ത പുത്രനാണ് പ്രിയവ്രതൻ. അദ്ദേഹത്തിന് രാജാവായി കഴിഞ്ഞപ്പോൾ പ്രിയവ്രതസ്യ അദ്ദേഹത്തിനും വളരെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു മാഹാത്മ്യങ്ങളൊക്കെ ഭാഗവതത്തിൽ കേമായിട്ട് പറയുന്നുണ്ട്, വിസ്തരിക്കണില്ല. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദ് ആഗ്നീധ്രരാജാദ്. അദ്ദേഹത്തിൻ്റെ ഒരു പുത്രൻ ഉണ്ടായി, പ്രിയവ്രതന് ഒരു പുത്രൻ ഉണ്ടായി. ഒരു പുത്രനല്ല, 10 പുത്രന്മാരുണ്ടായി എന്നാണ് പറയുന്നത്. അതിൽ മൂത്ത ആളായിരുന്നു ആഗ്നീധ്രൻ എന്നുള്ള, ആഗ്നീധ്രൻ എന്നായിരുന്നു മൂത്ത മകൻ്റെ പേര്. അദ്ദേഹത്തിനെയാണ് പ്രിയവ്രതൻ തൻ്റെ ശേഷം രാജ്യത്ത് അഭിഷേകം ചെയ്തത്, മൂത്ത പുത്രനായ ആഗ്നീധ്രനെയാണ്. അപ്പം അങ്ങനെ പ്രിയവ്രതൻ്റെ പ്രിയപുത്രനായിട്ടുള്ള ആഗ്നീധ്രൻ, പ്രിയപുത്രഭൂതാദ്, പ്രിയപുത്രനായിരുന്ന ആഗ്നീധ്രൻ എന്നുള്ളതായ രാജാവ്, ആഗ്നീധ്രൻ പ്രിയവ്രതന്റെ പുത്രനായിരുന്നു, ജ്യേഷ്ഠപുത്രനായിരുന്നു. അദ്ദേഹത്തിന് രാജ്യാഭിഷേകം, രാജ്യം കൊടുത്തു. അങ്ങനെ പ്രിയവ്രതന്റെ മൂത്ത പുത്രനായ പ്രിയപുത്രനും ആയിട്ടുള്ള ആഗ്നീധ്രൻ എന്ന രാജാവിന് ആ രാജാദ്, അഗ്നീധ്ര രാജാദ്, ആ രാജാവിൽ നിന്ന് പഞ്ചമി വിഭക്തിയാണ്. ആ അഗ്നീധ്രൻ എന്ന രാജാവിൽ നിന്ന് ഉദിതഃ ഹി നാഭിഹി, നാഭിഹി ഉദിതഃ, നാഭി എന്നുള്ളതായ പുത്രൻ ഉദിതഃ ഉദിച്ചു, അതായത് ഉണ്ടായി. ആ അഗ്നിധ്രനിൽ നിന്ന് നാഭി എന്നുള്ള പുത്രൻ ഉണ്ടായി. ഉദിതഃ ഹി നാഭിഹി, ഉദിതനായിട്ടുള്ള നാഭി, ആ നാഭി എന്നുള്ളതായ പുത്രൻ ഉണ്ടായി. ഉദിതഃ ഉണ്ടായി, ഉദിച്ചു എന്നാണ്, അതായത് ഉണ്ടായി എന്നർത്ഥം. അപ്പൊ പ്രിയവ്രതന്റെ പുത്രൻ, മനുവിന്റെ പുത്രൻ പ്രിയവ്രതൻ, പ്രിയവ്രതന്റെ പുത്രൻ അഗ്നിധ്രൻ, അഗ്നിധ്രന്റെ പുത്രൻ നാഭി. അഗ്നിധ്രരാജാത് ഉദിതോ ഹി നാഭിഹി. ഇനി ആ നാഭി എന്തുണ്ടായി? ത്വാം ദൃഷ്ടവാൻ, അങ്ങയെ ദർശിച്ചു. ദൃഷ്ടവാൻ ദർശിച്ചവനായി തീർന്നു, അങ്ങയെ പ്രത്യക്ഷമായി കണ്ടു എന്നാണ്. ഭഗവാനെ പ്രത്യക്ഷമായി കണ്ടു. ആര്? ഈ നാഭി. എങ്ങനെയാണ്? ത്വാം ദൃഷ്ടവാൻ ഇഷ്ടദം ഇഷ്ടിമധ്യേ, ഇഷ്ടിമധ്യേ ഇഷ്ടിയുടെ മധ്യത്തിൽ. ത്വാം ദൃഷ്ടവാൻ ഇഷ്ടദം ഇഷ്ടിമധ്യേ, ഇഷ്ടിമധ്യേ, ഇഷ്ടി എന്ന് വെച്ചാൽ യാഗം, യാഗത്തിൻ്റെ മധ്യത്തിൽ, അതായത് യാഗത്തിൻ്റെ മധ്യത്തിൽ ദർഭ പുല്ലുകളുടെ ഇടയിൽ നിന്ന് ഭഗവാൻ പ്രത്യക്ഷമായി വന്നു എന്നാണ് പറയണത്. അപ്പം അങ്ങനെ ആ യാഗത്തിൽ ദൃഷ്ടവാൻ അങ്ങയെ കണ്ടു. ആര്? നാഭി എന്നുള്ളതായ അഗ്നിധ രാജാവിൻ്റെ പുത്രൻ അങ്ങയെ ഇഷ്ടിമധ്യത്തിൽ ദർശിച്ചു, കണ്ടു എന്നർത്ഥം. എങ്ങനെ ഭഗവാന്റെ ഒരു വിശേഷണം പറയാണ്. ഇഷ്ടദം, ഇഷ്ടങ്ങളെ എല്ലാം പ്രദാനം ചെയ്യുന്നതായ അങ്ങയെ, ഇഷ്ടദം ത്വാം, ഇഷ്ടദനായ അങ്ങയെ, ഇഷ്ടങ്ങളെല്ലാം നൽകുന്നതായ അങ്ങയെ ഇഷ്ടിമധ്യത്തിൽ പ്രത്യക്ഷനായി കണ്ടു എന്നർത്ഥം. ത്വാം ദൃഷ്ടവാൻ ഇഷ്ടദം ഇഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ. എന്തിനാണ് ഈ യാഗം ചെയ്തത് എന്ന് വെച്ചാൽ തവ ഏവ തുഷ്ട്യൈ, അങ്ങയുടെ സന്തോഷത്തിനായിക്കൊണ്ട് തന്നെ, അങ്ങയെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട്, തുഷ്ട്യൈ പ്രസാദത്തിനായിക്കൊണ്ട്, പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി, ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി യാഗം ചെയ്തു. തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ, അങ്ങനെ അങ്ങയുടെ പ്രസാദത്തിനായിക്കൊണ്ട് കൃതമായ യജ്ഞകർമ്മത്തോടു കൂടിയ യാഗമെന്നുള്ളതായ കർമ്മം അത് ചെയ്തതായ ആ നാഭി അങ്ങയെ ഇഷ്ടിമധ്യത്തിൽ, യാഗത്തിൻ്റെ മധ്യത്തിൽ ദർശിച്ചു എന്നാണ് പറഞ്ഞത്. അതായത് നാഭി യാഗം ചെയ്തു, ഭഗവാനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നാഭി യാഗം ചെയ്തു. ആ യാഗത്തിൻ്റെ ഇടയിൽ അദ്ദേഹത്തിനെ, ഭഗവാനെ സാക്ഷാത് പ്രത്യക്ഷമായി ദർശിച്ചു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ത്വാം ദൃഷ്ടവാൻ ഇഷ്ടദം, ഇഷ്ടങ്ങളെ പ്രദാനം ചെയ്യുന്നതായ അങ്ങയെ ഇഷ്ടിമധ്യേ, ഇഷ്ടിമധ്യത്തിൽ, യാഗത്തിൻ്റെ മധ്യത്തിൽ ദർശിച്ചു. എന്തിനു വേണ്ടി യാഗം ചെയ്തു? തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ, കൃതയജ്ഞകർമ്മ കൃതമായ ചെയ്യപ്പെട്ട യജ്ഞകർമ്മത്തോടു കൂടിയ യാഗകർമ്മത്തോടു കൂടിയ അദ്ദേഹം നാഭി അങ്ങയെ ദർശിച്ചു എന്നാണ്. എന്തിനു വേണ്ടി തപസ് ചെയ്തു എന്നല്ല, യാഗം ചെയ്തു എന്നാണെങ്കിൽ തവ ഏവ തുഷ്ട്യൈ, അങ്ങയുടെ പ്രസാദത്തിനായിക്കൊണ്ട്, അങ്ങയെ പ്രസാദിപ്പിക്കാനായിക്കൊണ്ട്, ഭഗവാനെ പ്രസാദിപ്പിക്കാനായി യാഗം ചെയ്തതായ നാഭി ഇഷ്ടിമധ്യത്തിൽ സർവ അഭിഷ്ടതനായ അങ്ങയെ ദർശിച്ചു എന്ന് പറഞ്ഞു. ഇനി അടുത്ത ശ്ലോകം. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാന സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണസ്തിരോദധാ ബർഹിഷി വിശ്വമൂർത്തേ. തത്ര മുനീശ്വരൈഃ അഭിഷ്ടുതഃ ത്വം, തത്ര ആ യാഗത്തിൽ, അതായത് ഭഗവാൻ പ്രത്യക്ഷനായി തീർന്നപ്പോൾ ആ യാഗം നടത്തിയിരുന്നതായ മഹർഷിമാർ, മുനീശ്വരൈഹി ആ മുനീശ്വരന്മാരാൽ, മഹർഷിശ്രേഷ്ഠന്മാരാൽ അഭിഷ്ടുതഃ അഭിഷ്ടുതനായ നല്ലപോലെ നേരിട്ട് സ്തുതിക്കപ്പെട്ടതായ അങ്ങ് ആ മഹർഷിമാര് ഭഗവാൻ പ്രത്യക്ഷനായി എന്ന് പറഞ്ഞാൽ നാഭിക്ക് മാത്രമല്ല, അത് യാഗമനുഷ്ഠിക്കുന്നതായ ആ കർമ്മങ്ങൾ ചെയ്യണതായിട്ടുള്ള ആ മുനീന്ദ്രന്മാർക്കൊക്കെ പ്രത്യക്ഷമായിട്ടാണ്. അപ്പൊ അങ്ങനെ ആ ഭഗവാൻ പ്രത്യക്ഷമായപ്പോൾ ആ മഹർഷിമാരൊക്കെ കൂടി സ്തുതിക്കാൻ തുടങ്ങി, ഭഗവാനെ സ്തുതിച്ചു. മുനീശ്വരൈഹി അഭിഷ്ടുതഃ തത്ര ആ യാഗത്തിൽ മുനീശ്വരൈഹി മുനിശ്രേഷ്ഠന്മാരാൽ അഭിഷ്ടുതഃ ത്വം സ്തുതിക്കപ്പെട്ടതായ നേരിട്ട് അഭി എന്നുള്ളതായിട്ടുള്ള ആ ഉപസർഗം ചേരുമ്പോൾ അതാണ് അഭിഷ്ടുതഃ നേരിട്ട് സ്തുതഃ സ്തുതിക്കപ്പെട്ടതായ അങ്ങ് അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈഹി ത്വം മുനീശ്വരൈസ്തു മുനീശ്വരൈഹി അഭിഷ്ടുതഃ ത്വം രാജ്ഞഃ സ്വതുല്യം സുതം അർത്ഥ്യമാനഃ അർത്ഥ്യമാനഃ യാചിക്കപ്പെട്ടവനായി ചോദിക്കപ്പെട്ടവനായി അർത്ഥിക്കപ്പെട്ടവനായി അർത്ഥ്യമാനഃ അർത്ഥിക്കപ്പെട്ടവനായി ചോദിക്കപ്പെട്ട വരം ചോദിച്ചു. എന്താണ് ചോദിച്ചത്? രാജ്ഞഃ സ്വതുല്യം സുതം, രാജ്ഞഃ രാജാവിന് സ്വതുല്യം സുതം ഭഗവാന് തുല്യനായ, സ്വം എന്നുള്ളത് അവിടെ ഭഗവാനെ ഉദ്ദേശിച്ചിട്ടാണ്. ആ ഭഗവാന് തുല്യമായ പുത്രനെ, ഭഗവാന് തുല്യനായിട്ടുള്ള പുത്രൻ വേണം ഈ രാജാവിന് എന്നാണ് മഹർഷിമാര് അപേക്ഷിച്ചത്. രാജാവിന് വേണ്ടി മഹർഷിമാരപേക്ഷിച്ചത് അതായിരുന്നു. അതായത് യാഗത്തിന്റെ ഫലമായിട്ട് യജമാനൻ അല്ല അവിടെ ചോദിച്ചത്, മഹർഷിമാരാണ് യാഗമൊക്കെ ചെയ്യണത് എന്നുള്ളത് കൊണ്ട് രാജാവിന് വേണ്ടി മഹർഷിമാര് തന്നെ വരം ചോദിക്കുകയാണ്. സ്വതുല്യം സുതം അർത്ഥ്യമാനഃ, ഭഗവാന് തുല്യനായ ഒരു പുത്രൻ വേണം രാജാവിന് എന്ന രാജ്ഞഃ രാജാവിനായിക്കൊണ്ട് രാജാവിന് വേണ്ടി, രാജാവിന് അങ്ങയ്ക്ക് തുല്യനായ ഒരു പുത്രൻ, ഭഗവാന് തുല്യനായ ഒരു പുത്രൻ ഉണ്ടാവണം എന്ന് ഈ മഹർഷിമാര് യാചിച്ചു, അപേക്ഷിച്ചു. ഭഗവാനോട് വരമായിട്ട് അപേക്ഷിച്ചത്, അതായത് യാഗത്തിന്റെ ഫലമായിട്ട് അപേക്ഷിച്ചത് അതാണ്, രാജാവിന് ഭഗവാന് തുല്യനായിട്ടുള്ളൊരു പുത്രൻ ഉണ്ടാവണേ എന്ന് അപേക്ഷിച്ചു. അങ്ങനെ അപേക്ഷിക്കപ്പെട്ടതായ അങ്ങ് സ്വയം ജനിഷ്യേ അഹം ഇതി ബ്രുവാണഃ. സ്വയം ജനിഷ്യേഹം ജനിഷ്യേ അഹം ഇതി അഹം സ്വയം ജനിഷ്യേ, ഞാൻ സ്വയം ജനിഷ്യേ തന്നെത്താൻ ജനിക്കാം. അതായത് എനിക്ക് തുല്യനായിട്ട് വേറെ ആരും ഇല്ല, അപ്പം അതുകൊണ്ട് ഞാനല്ലാതെ കണ്ട് വേറെ ആരാ ഉണ്ടാവാൻ പറ്റുക? അപ്പം ഞാൻ തന്നെ ജനിക്കാന്നാൽ എനിക്ക് തുല്യനായിട്ടുള്ള പുത്രൻ വേണമെന്നുണ്ടെങ്കിൽ വേറെ ആരെയും കാണുന്നില്ല. എനിക്ക് തുല്യനായിട്ടൊരു പുത്രനെ തരാനായിട്ട് ഞാൻ ആരെയും കാണാത്തത് കൊണ്ട് ഞാൻ തന്നെ പുത്രനായിട്ട് ജനിക്കാം. സ്വയം ജനിഷ്യേ അഹം ജനിഷ്യേ ജനിക്കാം. അഹം സ്വയം ജനിഷ്യേ ഞാൻ സ്വയം തന്നെത്താൻ ജനിക്കാം പുത്രനായിട്ട് എന്ന് ബ്രുവാണഹ പറയുന്നവനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതി ബ്രുവാണഹ ഇപ്രകാരം പറയുന്നവനായി തിരോദധാഹ ബ്രുവാണസ്തിരോദധാഹ പദം മുറിക്കുമ്പോൾ ബ്രുവാണഹ തിരോദധാഹ തിരോദധാഹ മറഞ്ഞു. എവിടെ മറഞ്ഞു? ബർഹിഷി ആ കുശ ദർഭത്തിൽ തന്നെ, ദർഭങ്ങൾ വെച്ചിട്ടുള്ള അതിൻ്റെ മധ്യത്തിലാണ് പ്രത്യക്ഷപ്പെട്ടത്. അവിടെ തന്നെ അപ്രത്യക്ഷം ആവുകയും ചെയ്തു. ബർഹിഷി ബർഹിസിൽ ആ കുശങ്ങളിൽ കുശങ്ങളുടെ മധ്യത്തിൽ തന്നെ മറയുകയും ചെയ്തു. ബർഹിഷി വിശ്വമൂർത്തേ വിശ്വമായ മൂർത്തിയോടുകൂടിയ പ്രപഞ്ചം മുഴുവൻ പരന്നു കിടക്കുന്നതായ വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള ശരീരത്തോടു കൂടിയ ഭഗവാന്റെ ശരീരം എന്ന് പറഞ്ഞാൽ ഇന്നതെന്നില്ല, അപ്പൊ ആ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ ശരീരം തന്നെയാണ് എന്നാണ്. അങ്ങനെ ആ വിശ്വമായ മൂർത്തിയോടുകൂടിയ പ്രപഞ്ചമായ ശരീരത്തോടു കൂടിയ അല്ലയോ ഭഗവൻ, അങ്ങ് അവിടെ അങ്ങട് ആ ബർഹിസിൽ തന്നെ കുശത്തിൽ തന്നെ മറയുകയും ചെയ്തു. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം തത്ര ആ യാഗത്തിൽ മുനീശ്വരൈഹി അഭിഷ്ടുത മുനീശ്വരന്മാരാൽ അഭിഷ്ടുതനായ നേരിട്ട് പ്രാർത്ഥിക്കപ്പെട്ട സ്തുതിക്കപ്പെട്ടതായ അങ്ങ് ത്വം രാജ്ഞഃ സ്വതുല്യം സുതമർത്ഥ്യമാനഃ രാജ്ഞഃ രാജാവിന് സ്വതുല്യം അങ്ങയ്ക്ക് തുല്യമായ തനിക്ക് തുല്യമായ എന്നുവെച്ചാൽ അവിടെ താൻ എന്നുള്ളത് കൊണ്ട് ഭഗവാനെയാണ് ഉദ്ദേശിക്കുന്നത്. സ്വതുല്യം ഭഗവാന് തുല്യമായ സുതനെ ആഗ്രഹിക്കുന്നവനായിട്ട് അഭ്യർത്ഥിച്ചവനായി അപേക്ഷിക്കപ്പെട്ടവനായി സ്വതുല്യം സുതം അർത്ഥ്യമാനഃ യാചിക്കപ്പെട്ടവനായി സ്വയം ജനിഷ്യേ അഹമിതി അഹം സ്വയം ജനിഷ്യേ ഞാൻ സ്വയം ജനിച്ചു കൊള്ളാം പുത്രനായി സ്വയം ജനിച്ചു കൊള്ളാമെന്ന് ബ്രുവാണഹ പറഞ്ഞുകൊണ്ട് ബർഹിഷി തിരോദധാഹ ആ ബർഹിസിൽ കുശത്തിൽ ദർഭത്തിൽ തന്നെ ദർഭപുല്ലിൽ തന്നെ തിരോദധാഹ മറഞ്ഞു. വിശ്വമൂർത്തി അല്ലയോ വിശ്വമൂർത്തിയായുള്ള ഭഗവൻ അങ്ങ് ഇപ്രകാരം ഞാൻ തന്നെ ജനിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കുശത്തിൽ തന്നെ മറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. അവിടെ രാജ്ഞസ്വതുല്യം എന്നുള്ളതിന് പകരം രാജ്ഞാസ്വതുല്യം എന്നൊരു പാഠഭേദമുണ്ട്, ഒരു പാഠമുണ്ട്. രാജ്ഞ എന്ന് രാജാവിനാൽ അഭ്യർത്ഥിക്കപ്പെട്ടു എന്ന്.
അപ്പം മഹർഷിമാർ സ്തുതിച്ചു. അതിനുശേഷം രാജാവ് സുതുല്യം സുതം, അങ്ങയ്ക്ക് തുല്യനായ പുത്രൻ വേണമെന്ന് രാജാവ് അഭ്യർത്ഥിച്ചു എന്ന് അങ്ങനൊരു പാഠമുണ്ട്. പക്ഷെ ഭാഗവതത്തിലുള്ളത് മഹർഷിമാർ തന്നെയാണ് പറയണത് എന്നാണ് ഭാഗവതത്തിൽ കാണുന്നത്. അപ്പോൾ മഹർഷിമാരിൽ തന്നെ അഭ്യർത്ഥിക്കപ്പെട്ടു രാജാവിന് ഇങ്ങനെ ഒരു പുത്രൻ ഉണ്ടാവണം എന്നുള്ള പാഠമാണ് കൂടുതൽ സുഖം. ഒന്നും കൂടിയും രണ്ട് ശ്ലോകവും ചെല്ലാം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദാഗ്നേത്രരാജാദുദിതോ ഹി നാഭി ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രിയവ്രതന്റെ പ്രിയനായ പുത്രനാഗ്നീധ്രനുണ്ടായി മകനായി നാഭി. ഭവാന്റെ പ്രീതിക്കു നടത്തിയാഗം മധ്യത്തിലങ്ങെത്തി വരം കൊടുപ്പാൻ.
അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാന സ്വയം ജനിഷ്യേഹം ഇതി ബ്രുവാണസ്തിരോദധാ ബർഹിഷി വിശ്വമൂർത്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാനുതുല്യൻ സുതനെ ലഭിക്കാൻ ചുറ്റും സ്തുതിച്ചു മുനിപുങ്കവന്മാർ. ഞാൻ തന്നെ വന്നിട്ടു ജനിച്ചു കൊള്ളാമെന്നോതി അങ്ങുന്നു മറഞ്ഞു തീയിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.